ലോകത്തിലെ ജനപ്രിയമായ ലക്ഷറി വാച്ച് ബ്രാൻഡുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വാച്ചാണ് rolex. സമ്പന്നരുടെ സ്റ്റാറ്റസ് സിമ്പിൾ. ഇന്ത്യയിൽ ഒരു rolex വാച്ചിൻ്റെ ശരാശരി വില ആരംഭിക്കുന്നത് ഏകദേശം 5 ലക്ഷം രൂപയിലാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, rolex എന്ന ആഡംബര സാമ്രാജ്യത്തിന് പിന്നിൽ 12-ാം വയസ്സിൽ അനാഥനായി തീർന്ന ഒരു ബാലന്റെ നിശ്ചയദാർഢ്യം ആയിരുന്നുവെന്ന്. പ്രതിസന്ധികൾ മല പോലെ വന്നാലും നേരിടാൻ മനസ്സുണ്ടെങ്കിൽ അവയെല്ലാം കടന്നു പോകുമെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ആ വ്യക്തിയുടെ പേര് ഹാൻസ് വിൽസ്ഡോർഫ്. ഇന്ന് വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്നവർ ആരും ഒരു പകൽ ഇരുട്ടി വെളുത്തപ്പോൾ ആ സ്ഥാനത്ത് എത്തിയവരല്ല എന്ന് പറഞ്ഞു തരുന്നതാണ് ഹാൻസ് വിൽസ്ഡോർഫിന്റെ ജീവിതം. 1881 മാർച്ച് 22-നായിരുന്നു ബവേറിയയിലെ കുൽബാച്ചിൽ ഹാൻസ് വിൽസ്ഡോർഫിന്റെ ജനനം. സമാധാനവും സന്തോഷവും നിറഞ്ഞ കുടുംബാന്തരീക്ഷം. പക്ഷേ അധിക നാൾ ആ സന്തോഷം നീണ്ടുനിന്നില്ല. ഹാൻസ് ബാല്യത്തിലേക്ക് കടക്കും മുൻപേ അവൻ്റെ അമ്മ മരണപ്പെട്ടു. തൊട്ടു പിന്നാലെ അച്ഛനും. അപ്പോൾ അവന് പ്രായം 12. പിന്നീടുള്ള അവൻ്റെയും സഹോദരങ്ങളുടെയും ജീവിതം അമ്മാവന്മാരുടെ സംരക്ഷണയിലായിരുന്നു. അധികം വൈകാതെ അവർ അവരെ ഒരു ബോർഡിംഗ് സ്കൂളിലാക്കി. ബോർഡിംഗ് സ്കൂളിലെ ജീവിതം യഥാർത്ഥത്തിൽ ഹാൻസിനെ പരിചയപ്പെടുത്തുകയായിരുന്നു. ഏകാന്തതയും ഒറ്റപ്പെടലും വേട്ടയാടിയെങ്കിലും ജീവിതത്തോട് പോരാടാൻ തീരുമാനിച്ചത് ആ സമയം മുതലാണെന്നാണ് ഹാൻസ് 1946-ൽ പ്രസിദ്ധീകരിച്ച തൻ്റെ ആത്മകഥയിൽ പറയുന്നത്. അമ്മാവന്മാരുടെ കടുംപിടുത്തവും സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യണമെന്ന പിടിവാശിയും അന്ന് തന്നെ മുറിപ്പെടുത്തിയെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ ലഭിച്ച ഏറ്റവും വലിയ അനുഭവ പാഠം അതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു അന്താരാഷ്ട്ര പേൾ കയറ്റുമതി കമ്പനിയിൽ അപ്രന്റീസായിട്ടായിരുന്നു ഹാൻസ് തൻ്റെ കരിയർ ആരംഭിച്ചത്. അതിനുശേഷം 1900-ൽ ഒരു വാച്ച് നിർമ്മാണ കമ്പനിയിൽ ഗുമസ്തനായി ജോലിക്ക് കയറി. അക്കാലത്താണ് വാച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പഠിക്കുന്നത്. 1903-ൽ ഹാൻസ് ലണ്ടനിലേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം മറ്റൊരു ഉയർന്ന നിലവാരമുള്ള വാച്ച് മേക്കിംഗ് കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ച് 1905-ൽ ആൽഫ്രഡ് ഡേവിസ് എന്ന സുഹൃത്തുമായി ചേർന്ന് വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് എന്ന പേരിൽ ഒരു time പീസ് നിർമ്മാണ കമ്പനി ആരംഭിച്ചു. മിതമായ നിരക്കിൽ ഉയർന്ന നിലവാരമുള്ള time പീസുകൾ ലഭ്യമാക്കുക എന്നതായിരുന്നു വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസിന്റെ ലക്ഷ്യം. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. എന്നാൽ ഹാൻസിന്റെ സ്വപ്നം ഒരു വാച്ച് നിർമ്മാണ കമ്പനിയായിരുന്നു. പക്ഷേ ഹാൻസ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി 1900-ന്റെ തുടക്കത്തിൽ പുരുഷന്മാർ റിസ്റ്റ് വാച്ചുകൾ ഉപയോഗിക്കാറില്ല എന്നതായിരുന്നു. അന്ന് വാച്ച് നിർമ്മാണ കമ്പനികളെല്ലാം പുരുഷന്മാർക്കായി നിർമ്മിച്ചിരുന്നത് വലിപ്പം കൂടിയ ചങ്ങലയിൽ കോർത്തിടുന്ന വിധത്തിലുള്ള പോക്കറ്റ് വാച്ചുകൾ ആയിരുന്നു.
പുരുഷത്വത്തിന്റെ ഒരു പ്രതീകം പോലെയായിരുന്നു അക്കാലത്ത് പുരുഷന്മാർ തങ്ങളുടെ പോക്കറ്റുകളിൽ ഇത് കരുതിയിരുന്നത്. റിസ്റ്റ് വാച്ചുകൾ അന്ന് ഉപയോഗിച്ചിരുന്നത് സ്ത്രീകൾ മാത്രമായിരുന്നു. എന്നാൽ എല്ലാവരും നടന്ന വഴിയെ ഹാൻസ് നടന്നില്ല. അദ്ദേഹം പുരുഷന്മാർക്കായി റിസ്റ്റ് വാച്ചുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. പക്ഷേ വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേര് വാച്ചിൽ ഉൾക്കൊള്ളിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. പേരിന്റെ നീളക്കൂടുതൽ തന്നെയായിരുന്നു കാരണം. അങ്ങനെ ആകർഷകമായ മറ്റൊരു പേര് കണ്ടെത്താൻ തീരുമാനിച്ചു. അതിനായും അദ്ദേഹം തിരഞ്ഞെടുത്തത് വേറിട്ടൊരു വഴിയായിരുന്നു. തന്റെ മുന്നിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 26 അക്ഷരങ്ങളും നിരത്തിവെച്ചു. ശേഷം പലതരത്തിൽ പല വിധത്തിൽ ആ അക്ഷരങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് 100-ലധികം വാക്കുകൾ അദ്ദേഹം എഴുതി. ആ വാക്കുകളിൽ നിന്നുമാണ് ഏറ്റവും ആകർഷകമെന്ന് അദ്ദേഹത്തിന് തോന്നിയ rolex എന്ന പേര് കണ്ടെത്തിയത്. പിന്നീട് വാച്ചുകൾ ഇറങ്ങിയത് rolex എന്ന പേരിലായിരുന്നു. അന്നത്തെ കാലത്ത് വാച്ച് കമ്പനികളൊന്നും ഉപയോഗിച്ചിട്ടില്ലാതിരുന്ന വളരെ കൃത്യമായ സമയം കാണിക്കുന്ന ടെക്നോളജിയും ഉയർന്ന ഗുണനിലവാരവുമായിരുന്നു rolex വാച്ചുകളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും കൂടുതലായിരുന്നു. അതിസമ്പന്നരായ ആളുകളായിരുന്നു ഈ വാച്ചുകൾ വാങ്ങിച്ചിരുന്നത്. അധികം വൈകിയില്ല, ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അതോടെ പ്രതാപത്തോടെ തലയുയർത്തി നിന്ന കമ്പനികൾ പലതും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. പക്ഷേ റോളക്സിന് അതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയമായി മാറി. യുദ്ധസമയത്ത് പട്ടാളക്കാർക്ക് സൗകര്യത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന മറ്റൊരു യുദ്ധ ഉപകരണം എന്ന രീതിയിൽ തന്നെ ഹാൻസ് തന്റെ വാച്ചുകൾ അവതരിപ്പിച്ചു. അവ റിസ്റ്റ് വാച്ചുകളായിരുന്നു എന്നതും വാച്ചുകളിലെ സമയം വളരെ കൃത്യമാണ് എന്നതും പട്ടാളക്കാരെ കൂടുതലായി ഈ വാച്ചിലേക്ക് ആകർഷിച്ചു. അങ്ങനെ ആ കാലയളവിൽ പട്ടാളക്കാർ നിരവധിയായി rolex വാച്ചുകൾ വാങ്ങുകയും കമ്പനിയുടെ ഒരു പൊതുയുഗം അവിടെ പിറക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധസമയത്ത് ബ്രിട്ടൻ നികുതി വർദ്ധിപ്പിച്ചതോടെ കമ്പനിക്ക് ലണ്ടനിൽ പിടിച്ചു നിൽക്കുക പ്രായോഗികം അല്ലാതെ വന്നു. അങ്ങനെ ഹാൻസ് തന്റെ കമ്പനിയെ സ്വിറ്റ്സർലൻഡിലേക്ക് പറിച്ചു നട്ടു. 1926 വാച്ച് മേഖലയിൽ ഒരു വിപ്ലവമായി rolex ഒയിസ്റ്റർ എന്ന വാച്ച് അവതരിപ്പിക്കപ്പെട്ടു. ലോകത്തിലെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ച് എന്ന പ്രത്യേകതയോടെയായിരുന്നു ആ വാച്ചിന്റെ വരവ്. എന്നാൽ ഇത് വെറുതെ വാക്കാൽ പറഞ്ഞല്ലായിരുന്നു ഹാൻസ് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും ബിസിനസ് മൈൻഡും എത്രത്തോളമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു rolex ഒയിസ്റ്ററിനെ പരിചയപ്പെടുത്താൻ ഹാൻസ് കണ്ടെത്തിയ മാർഗം. ഈ സമയത്തായിരുന്നു ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടക്കുമെന്ന അവകാശവാദവുമായി ഒരു സ്ത്രീ രംഗത്തെത്തിയത്. എല്ലാവരും അവരെ പരിഹസിച്ചപ്പോൾ ഹാൻസ് അവർക്കരികിലെത്തി ഒരു rolex ഒയിസ്റ്റർ വാച്ച് സമ്മാനിച്ചു. ശേഷം ആ വാച്ച് കയ്യിൽ ധരിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അവർ അത് സമ്മതിച്ചു. 10 മണിക്കൂറോളം ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടക്കാനുള്ള ശ്രമം അവർ നടത്തി. പക്ഷേ ഒടുവിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ആ ഉദ്യമത്തിൽ നിന്നും അവർ പിൻവാങ്ങി. എന്നാൽ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ പ്രധാന തലക്കെട്ടായത് ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടക്കാൻ സാധിക്കാതെ വന്ന യുവതിയുടെ കഥ മാത്രമായിരുന്നില്ല. അവരുടെ കയ്യിൽ ധരിച്ചിരുന്ന rolex ഒയിസ്റ്റർ വാച്ചിൽ ഒരു തുള്ളി പോലും വെള്ളം കടന്നിട്ടില്ല എന്നതുകൂടിയായിരുന്നു. അത്രയേറെ തണുപ്പുണ്ടായിട്ടും 10 മണിക്കൂറോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നിട്ടും ആ വാച്ച് യാതൊരു കുഴപ്പവുമില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് അങ്ങനെ ലോകം മുഴുവൻ അറിഞ്ഞു. എന്നാൽ നടന്ന സംഭവമെല്ലാം ഒരു പരസ്യമാണോ എന്ന് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ മറ്റൊന്നുകൂടി ചെയ്തു ഹാൻസ്. അദ്ദേഹം തൻ്റെ ജീവനക്കാരോട് വാച്ച് വിൽക്കുന്ന എല്ലായിടങ്ങളിലും ഒപ്പം ജനങ്ങൾ കാണാനിടയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരു അക്വേറിയം വെക്കാനും അതിലൊരു ഗോൾഡ് ഫിഷും ഒപ്പം ഒരു rolex ഓയിസ്റ്റർ വാച്ചും ഇടാനും നിർദ്ദേശം നൽകി. അങ്ങനെ വെള്ളത്തിനടിയിലിരുന്ന് പ്രവർത്തിക്കുന്ന വാച്ചിനെ ജനങ്ങൾ തത്സമയം കണ്ടു. എന്നാൽ അവിടം കൊണ്ട് ഒന്നും ഹാൻസിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവസാനിച്ചില്ല. ഇംഗ്ലീഷ് ചാനൽ നീന്തി കയറാൻ ശ്രമം നടത്തിയ യുവതിയുടെ കയ്യിൽ വാച്ച് കെട്ടിക്കൊടുത്തതുപോലെ ആദ്യമായി ഹിമാലയൻ പർവ്വതത്തിന് മുകളിലൂടെ വിമാനം പറത്തിയ പൈലറ്റിനും വിമാനത്തിലെ ക്രൂ അംഗങ്ങൾക്കും ഇദ്ദേഹം വാച്ച് കെട്ടിക്കൊടുത്തിരുന്നു. അതും വാർത്തയായി. തീർന്നില്ല. 300 മൈൽ വേഗതയിൽ കാറോടിച്ച വ്യക്തിയുടെ കയ്യിലുമുണ്ടായിരുന്നു ഹാൻസ് സമ്മാനിച്ച rolex watch. വാച്ചിന്റെ ഗുണനിലവാരം അത്രയേറെ മികച്ചതാണെന്നും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും ലോക ജനതയിലേക്ക് എത്തിക്കുകയായിരുന്നു ഹാൻസിന്റെ ലക്ഷ്യം. 1944-ൽ പക്ഷേ ഹാൻസിന്റെ ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയം കൂടിയായിരുന്നു അത്. നികുതി ഭാരം വലിയ തോതിൽ വീണ്ടും വെല്ലുവിളിയായി. ഭാര്യയുടെ മരണത്തോടെ തകർന്നുപോയ ഹാൻസ് പിന്നീട് ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ സ്ഥാപിച്ച് അതിനു കീഴിലേക്ക് റോളക്സിന്റെ പ്രവർത്തനങ്ങൾ മാറ്റി. വിൽസ്ഡോർഫ് ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന ആ ചാരിറ്റി സംഘടനയ്ക്ക് കീഴിലാണ് ഇപ്പോഴും rolex watch പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അതും ഹാൻസിന്റെ ഒരു ബുദ്ധി തന്നെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ നികുതി വർധനയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു ലക്ഷ്യം. ചാരിറ്റി ഫൗണ്ടേഷൻ ആയതുകൊണ്ട് തന്നെ rolex കമ്പനി പബ്ലിക് ആക്കാനോ വിൽക്കാനോ നികുതി ഈടാക്കാനോ സാധിക്കില്ല. ഓരോ വർഷം പിന്നിട്ടപ്പോഴും റോളക്സിന്റെ പുതിയ മോഡലുകൾ പുറത്തിറങ്ങി. ഓരോ വേരിയന്റും പുറത്തിറങ്ങുമ്പോൾ അത് വാങ്ങിക്കാനും പൊതുവേദികളിൽ ധരിക്കാനും സെലിബ്രിറ്റികൾ മത്സരിച്ചു. അവരുടെ സ്റ്റാറ്റസ് സിമ്പലായി അത് മാറിയതോടെ കമ്പനിക്ക് പ്രത്യേകിച്ച് പരസ്യങ്ങൾ ഒന്നും വേറെ വേണ്ടി വന്നുമില്ല. 1960-ൽ അദ്ദേഹം മരണപ്പെടുമ്പോൾ ഒരു അനാഥ ബാലന് സ്വപ്നം കാണാൻ കഴിയുന്നതിലും അപ്പുറം ഉയരങ്ങളിൽ ആ വലിയ മനുഷ്യൻ എത്തിയിരുന്നു. ജീവിതത്തിലെ അനിശ്ചിതാവസ്ഥകളോട് പോരാടാൻ കാണിച്ച മനസ്സായിരുന്നു ഈ നേട്ടങ്ങളുടെ എല്ലാം പിന്നിലെ പ്രധാന മൂലധനം. ജീവിതത്തിൽ അനിശ്ചിതാവസ്ഥകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഓർക്കുക, ആ സമയവും കടന്നുപോകും. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ പോരാടിയാൽ സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരും.